പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. ആയുധങ്ങളില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇസ്രായേലിന്റെ മുന്നിലുള്ളത്. അമേരിക്ക ഇനിയും സഹായിക്കുക എന്നത് അവർക്ക് സാധ്യമല്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. ട്രംപ് തന്നെ ഭരണമേൽക്കുന്നതിന് മുമ്പ് ഗസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന് നെതന്യാഹുവിന് നിർദ്ദേശം നൽകി. ഇതിന്റെ എല്ലാം അപ്പുറം ഇനി ആയുധങ്ങൾ നൽകാൻ അമേരിക്കക്ക് കഴിയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിന്റെ പത്രം തന്നെ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച ഹെലികോപ്റ്ററുകൾ തരാൻ പോലും അമേരിക്ക വിസമ്മതിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ദിവസങ്ങളെ കൊണ്ടോ മാസങ്ങളെ കൊണ്ടോ നിർമ്മിക്കാൻ പറ്റിയതല്ല ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ. ഇപ്പോൾ ഇസ്രായേൽ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗമാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ലബനാനുമായി വെടിനിർത്തിയതുപോലെ വെടിനിർത്താൻ കഴിയില്ല. കാരണം ഒരുപാട് ബന്ദികൾ ഗസക്കകത്തുണ്ട്, ഇസ്രായേലിന്റെ ആളുകളുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാതെ വെടിനിർത്തുക എന്നത് ഈ പോസിബിളായ കാര്യമല്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഇസ്രയേലിൽ വൻ കലാപങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ബന്ദികളെ വിട്ടുതരൂ, ഞങ്ങൾ കീഴടങ്ങാം എന്ന് ഇസ്രയേലിന് പറയുക എന്നത് അസാധ്യമായൊരു കാര്യവുമാണ്. അതുകൊണ്ട് ഇപ്പോൾ റഷ്യയാണ് മധ്യവർത്തിയായി ഇസ്രയേൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഡമസ്കസിലെ ആഭ്യന്തര കലാപം അവസാനിപ്പിക്കാം, ബഷാറുൽ അസദിനെ ഭരണത്തിൽ തന്നെ ഇരുത്താം, പക്ഷേ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ ഇടപെടണം എന്നതാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ റഷ്യക്ക് മുന്നിൽ അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഉക്രൈൻ റഷ്യ യുദ്ധം പരിഹരിക്കാൻ ഇസ്രയേൽ മധ്യവർത്തിയാകാമെന്നുള്ള മറ്റൊരു വാഗ്ദാനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി ഇസ്രായേലിന് കഴിയില്ല എന്ന കാര്യം വ്യക്തമാണ്. ലബനാനിലേത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം ആയുധങ്ങളില്ല എന്ന് തന്നെയാണ്. ഇനി എന്തൊക്കെയായാലും ഒരു കാര്യം ഇവിടെ ഉറപ്പായിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു സംഭവമല്ല. അമേരിക്കയുടെ സപ്ലൈ ലൈൻ എന്നവസാനിക്കുന്നോ അന്ന് ഇസ്രയേലിന്റെ അന്ത്യമാണ് എന്ന കാര്യം ഹമാസിനെ പോലുള്ള, ഹൂത്തികളെ പോലുള്ള, ഹിസ്ബുള്ളയെ പോലുള്ള സംഘങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇനിയും ഈ ഈ സംഘങ്ങൾ യുദ്ധം തുടരുകയാണെങ്കിൽ ഇസ്രയേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രയേൽ കീഴൊതുങ്ങി അത് ഇല്ലാതാവുക എന്നത് അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയോ യൂറോപ്പോ അത് ഉൾക്കൊള്ളുകയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധിതമായ ഒരു വെടിനിർത്തലിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് രഹസ്യ ചർച്ചകൾ ലബനാനുമായുള്ള വെടിനിർത്തലിലെല്ലാം ഉണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഫലസ്തീനിലെ ഗസയിലെ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും, ഈ ബന്ദികളെ എങ്ങനെ മോചിപ്പിക്കും? അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹമാസിന് പോലും ബന്ദികൾ എവിടെയാണ് എന്ന കാര്യം കൃത്യമായി അറിയില്ല എന്നാണ് ഇസ്രയേൽ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാ ബന്ദികളും ഹമാസിന്റെ അധീനതയിലല്ല ഉള്ളത്, അവിടെയുള്ള പല സംഘങ്ങൾക്ക് കീഴിലാണ്. അതുകൊണ്ട് ഹമാസിന് തന്നെ ഈ യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എവിടെയൊക്കെയാണ് ബന്ദികൾ ഉള്ളത് എന്ന കാര്യം പറയാൻ കഴിയില്ല. എന്നാൽ ആ കാര്യങ്ങൾ കൃത്യമായി അറിയുന്നത് ഇറാനാണ്. കാരണം എല്ലാ സംഘങ്ങളുമായി ബന്ധം പുലർത്തുന്ന ഒരേ ഒരു രാഷ്ട്രമുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. അതുകൊണ്ട് ഇറാനുമായി ചർച്ചയിലേക്കെത്തി ഇതിന് പരിഹാരം കാണാനാണ് റഷ്യ ഇപ്പോൾ ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. കാരണം അതല്ലാത്ത മറ്റു വഴികളില്ല. അതുകൊണ്ട് തന്നെ ബഷാറുൽ അസദിന്റെ സിറിയയിലുള്ള സംവിധാനങ്ങൾ, അവിടെയുള്ള ആഭ്യന്തര കലാപങ്ങൾ അവസാനിപ്പിക്കാം, അതിനുള്ള എല്ലാ പരിഹാരങ്ങളും കാണാം. പക്ഷേ ഇതിനുള്ള ഒരു പരിഹാരം ഉടനെ ഗസയിലെ വെടിനിർത്തി കിട്ടണം. എന്നാൽ ബന്ദികളെ ലഭിക്കാതെ അങ്ങനെ ഒരു വെടിനിർത്തൽ അതൊരിക്കലും സാധ്യമല്ല താനും. അതുകൊണ്ട് അതിനുള്ളൊരു പരിഹാരം എങ്ങനെയെങ്കിലും ബന്ദികളെ തിരിച്ചു കിട്ടണം, എന്നിട്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാം. മാത്രമല്ല, ഗസയെ ഇപ്പോൾ അധിനിവേശം നടത്തുക എന്നതല്ല ഇസ്രയേലിന്റെ മുന്നിലുള്ള പ്രശ്നം. ഈജിപ്തുമായി ബന്ധപ്പെട്ട് ഒരു അന്താരാഷ്ട്ര അറബ് സമൂഹത്തിന്റെ നേതൃത്വത്തിൽ, ഒരു അന്താരാഷ്ട്ര അറബ് സമിതിയുടെ നേതൃത്വത്തിൽ ഗസയിലെ സിവിലിയന്മാർ തന്നെ ഗസ ഭരിക്കട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ ഹമാസ് ഇവിടെ പറഞ്ഞിരുന്നത്. ഗസയും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള ഭാഗങ്ങൾ അവിടുത്തെ സിവിലിയന്മാർ ഉൾക്കൊള്ളുന്ന ഒരു ഭരണത്തിലേക്ക് നീങ്ങട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ചർച്ചയിലൂടെ എത്തിയിട്ടുള്ളത്. ഇത്രയും ഇസ്രയേൽ ഈ വിഷയത്തിലേക്ക് താഴ്ന്നു വരാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഈ പ്രതിരോധ സംഘങ്ങളുടെ ശക്തി തന്നെയാണ്. അവർ ഇതുവരെയും യുദ്ധം എത്രയോ നാളുകൾ മുന്നോട്ട് പോയെങ്കിലും അവരുടെ ആയുധം തീർന്നില്ല, അവരുടെ യുദ്ധവീര്യം തകർന്നില്ല. പല രൂപത്തിലും അവരുടെ വീര്യം തകർക്കാൻ, മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ ഇസ്രയേൽ ശ്രമിച്ചുവെങ്കിലും അവരൊരിക്കലും തന്നെ അതിനു മുന്നിൽ പതറിയില്ല. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഗസയിൽ ശക്തമായ പ്രതിരോധം ഓരോ ദിവസവും, കഴിഞ്ഞ ദിവസം രണ്ട് സൈനികർ ഇസ്രയേലിൻ്റെത് ഗസയിലെ വടക്ക് ഭാഗത്ത് മരണപ്പെട്ടിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധമുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ആയുധങ്ങൾ ഇനിയും ആവശ്യമായി വരും. ഇങ്ങനെ ആയുധങ്ങൾ ഇനി ഒരിക്കലും തന്നെ അമേരിക്കയിൽ നിന്ന് ലഭിക്കുകയില്ല. ഈ ആയുധങ്ങളെല്ലാം ദിവസങ്ങളെ കൊണ്ട് നിർമ്മിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇവിടെ യഥാർത്ഥത്തിൽ ഈജിപ്തിനോ അല്ലെങ്കിൽ ഖത്തറിനോ ഉള്ള അവര് ഔദ്യോഗികമായി തന്നെ ഈ ചർച്ചകളിൽ നിന്ന്, മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷെ അവർ ശ്രമിച്ചാൽ പോലും ഇതിന് പരിഹാരമാവുകയില്ല. കാരണം ഇറാനാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് എന്നതുകൊണ്ട് തന്നെ ആ കാര്യം ഇറാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ അതിന് ഇറാനുമായി ബന്ധപ്പെടാൻ സാധിക്കുന്ന ഏക രാഷ്ട്രം റഷ്യയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേൽ റഷ്യയെ പിടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉക്രൈനിലെ യുദ്ധം പരിഹരിച്ച് അമേരിക്കയുമായി നല്ലൊരു ബന്ധത്തിൽ റഷ്യയെ കൊണ്ടുവരിക എന്ന കാര്യമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ മുന്നിലുള്ളത്. ഇസ്രയേൽ അത്തരം ഒരു കാര്യമാണ്, മധ്യ അത്തരം ഒരു വിഷയത്തിന്റെ മധ്യവർത്തിയാണ് ആയിട്ടാണ് ഇപ്പോൾ കടന്നു വരുന്നത്.
ഇത് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിൽ എന്നല്ല, അന്താരാഷ്ട്ര തലങ്ങളിലുള്ള ഏകദേശ സംഘടനകൾക്കെല്ലാം യുദ്ധങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ ഇതിലൂടെ സാധിക്കുമെന്നതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരം ഒരു നിലപാടിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്നതിന്റെ മുഖമൂടി അഴിക്കാൻ യഥാർത്ഥത്തിൽ ഇറാന് സാധിച്ചു എന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഇറാൻ ഓരോ ഘട്ടങ്ങളിലും ഇസ്രായേലിന് നൽകിയ തിരിച്ചടികൾ, ആ തിരിച്ചടികളിലൂടെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒന്നുമല്ല, മാത്രമല്ല അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ കഴിയില്ല. ഇറാന്റെ മിസൈലുകൾക്ക് മുന്നിൽ പോലും ഇസ്രായേൽ സുരക്ഷിതമല്ല. അതേ സമയത്ത് ഇറ ഇസ്രായേൽ എത്രമാത്രം മിസൈലുകളെ പ്രതിരോധിച്ചിട്ടുണ്ടോ എന്നാൽ അതിലധികം മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇറാന്റെ അടുക്കലും സംവിധാനങ്ങളുണ്ട് എന്ന രീതിയിൽ. മാത്രമല്ല, നാവിക തലങ്ങളിൽ കപ്പലുകളുമായുള്ള ഏറ്റുമുട്ടലുകളാണെങ്കിലും ഏത് തലങ്ങളിലും ഇറാന് ശക്തിയുണ്ട് എന്ന കാര്യം ഇറാൻ ബോധ്യപ്പെടുത്തി. ഇസ്രയേൽ ഇറാനുമായി ഏറ്റുമുട്ടുക എന്നത് ഇസ്രയേലിന്റെ മുന്നിലുള്ള ഒരു വലിയൊരു കടമ്പയായിരിക്കും എന്ന കാര്യം അവർ ബോധ്യപ്പെടുത്തി. ഇസ്രയേലിനെ ആർക്കും തിരിച്ചടിക്കാൻ കഴിയില്ല, അത് എന്തോ ഒരു സംഭവമാണ് എന്ന പ്രചരണങ്ങളെ മാറ്റിയെഴുതാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. അതിന് ഇറാൻ അവരുടെ പ്രോക്സികളെ ലെബനാനിലും അതുപോലെ യമനിലും അതുപോലെ തന്നെ ഗസയിലുമെല്ലാം സജ്ജരാക്കി അവർക്ക് വേണ്ട രൂപത്തിലുള്ള ആയുധവും പരിശീലനങ്ങളും ഇറാന് നൽകാൻ സാധിച്ചത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് അന്താരാഷ്ട്ര തലങ്ങളിൽ ഇത്രയും വലിയൊരു പരാജയത്തിന്റെ മുന്നിലെത്താനുണ്ടായ കാരണം. ഒരുപാട് ആളുകളെ ഗസയിൽ കൊന്നു എന്നത് ശരിയാണ്, സാധാരണക്കാരായ സിവിലിയന്മാരെ കൊന്നു. പക്ഷെ സൈനികപരമായും രാഷ്ട്രീയപരമായും ഇസ്രയേൽ സാമ്പത്തികപരമായും തകർന്നു എന്ന കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയുധമില്ലാതെ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ഘട്ടത്തിലേക്ക് ഒരു രാഷ്ട്രം എത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുർബല രാഷ്ട്രമായി എന്ന് തന്നെയാണല്ലോ ഇതിന്റെ ഇത് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, സ്വയം ആയുധം നിർമ്മിക്കാനുള്ള കഴിവ് ഇസ്രയേലിനില്ല, മറ്റു രാഷ്ട്രങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഇതെല്ലാം വന്നപ്പോൾ തന്നെ ലോക തലങ്ങളിൽ ഇസ്രയേൽ എന്താണ് എന്നുള്ള, ആ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം ചെയ്യാൻ എന്താണ് ആവശ്യമുള്ളത് എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ അൺമാസ്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇറാൻ ഉദ്ദേശിച്ചത്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള എല്ലാ സായുധ സംഘങ്ങളും ആഗ്രഹിച്ചിരുന്നത്. അവർ സ്വയം അവരുടെ സിവിലിയന്മാരാൽ ഭരിക്കുന്ന ഒരു ഭരണം ആവശ്യമാണ് എന്ന തത്വത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് നിർബന്ധിതമായ സാഹചര്യം. ഇത്രയും കാലം ഈ സംഘങ്ങൾ പിടിച്ചു നിന്നു, ഇസ്രായേലിന്റെ മുന്നിൽ ശക്തമായ ചെറുത്തുനിൽപ്പ് അവർ കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് ഇതിന്റെ കാരണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ചർച്ചയ്ക്കൊരു പ്രസക്തി ഉണ്ടായത് ഡമസ്കസിൽ അല്ലെങ്കിൽ സിറിയയിലെ ആഭ്യന്തര കലാപമാണ്. ഈ കലാപം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു. കാരണം റഷ്യയെ വഴിക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കിയത്. ഇറാനും അതുപോലെ പ്രോക്സികളും ഇനിയും ഇസ്രയേലിന്റെ പിന്നിൽ കൂടിയാൽ ഇസ്രയേൽ അഗാധമായ ഗർത്തത്തിലേക്ക് ആപ്പതിക്കുമെന്ന വ്യക്തമായ വിശ്വാസമുള്ളത് കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കാനുള്ള ഏക വഴിയായി കണ്ട ഒരു മാർഗമാണ്. കാരണം ഈ ചർച്ചകൾക്കൊന്നും ഇറാൻ വഴങ്ങില്ല. ഇറാന്റെ മുന്നിലുള്ളത് ഇസ്രായേലിനെ തകർക്കലും ഇല്ലാതാക്കലുമാണ് എന്ന് അമേരിക്കക്ക് അറിയാം. പക്ഷെ അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുക, ഇത് തന്നെയാണ്, അല്ലെങ്കിൽ റഷ്യ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് എന്ന് ഇസ്രയേലിനും അതുപോലെ അമേരിക്കക്കും നന്നായി അറിയാം. അത്തരമൊരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, കൃത്യമായി ഈ സംഭവങ്ങളെല്ലാം മാരീവ് എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ പത്രം കൃത്യമായി ഈ വിഷയം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലും അതുപോലത്തെ റഷ്യയുമായുള്ള ചർച്ചയും ഫലസ്തീനുള്ള സിവിലിയന്മാർ ഗസയും മറ്റു ഇടങ്ങളും ഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത് ഇസ്രയേലിന്റെ മാരീവ് എന്നറിയപ്പെടുന്ന പത്രമാണ്. ഈ പത്രത്തിൽ കൃത്യമായി വന്ന ചില രഹസ്യമായ ചില ചർച്ചകളുടെ വിവരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇത് നിങ്ങൾക്കും ട്രാൻസ്ലേറ്റ് ചെയ്താൽ, ഇത് ഹിബ്രു ഭാഷയാണ്, ഇസ്രയേലിന്റെ ഭാഷയാണ്, ഈ ഭാഷയിൽ നിന്ന് ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.